രാജ്കോട്ട് ടെസ്റ്റിൽ ഇന്ത്യയുടെ രണ്ടാം ഇന്നിംഗ്സിലെ എൺപത്തഞ്ചാം ഓവർ പന്തെറിയാൻ ബോളിംഗ് എൻഡിൽ ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും പരിചയസമ്പന്നനായ ബോളർ ജെയിംസ് ആൻഡേഴ്സൺ. സ്ട്രൈക്കിൽ ഇന്ത്യൻ ക്രിക്കറ്റിലെ യങ് സെൻസേഷൻ yashasvi jaiswal. ആൻഡേഴ്സന്റെ ആദ്യ പന്തിൽ റണ്ണൊന്നും എടുക്കാതിരുന്ന ജയ്സ്വാൾ പിന്നെയുള്ള മൂന്ന് പന്തുകൾ തുടർച്ചയായി ഗാലറിയിലേക്ക് പറത്തി. രണ്ടാം പന്ത് ഡീപ് സ്ക്വയർ ലെഗിലേക്ക്, മൂന്നാം പന്ത് എക്സ്ട്രാ കവറിന് മുകളിലൂടെ, നാലാം പന്ത് സ്ട്രൈറ്റ് ഡ്രൈവിലൂടെ ഗാലറിയിൽ. രാജ്കോട്ടിൽ ആരാധകർക്ക് തങ്ങളുടെ കണ്ണുകളെ വിശ്വസിക്കാനാകുന്നുണ്ടായിരുന്നില്ല. നാൽപ്പത്തൊന്ന് വയസ്സിനിടെ ഒരാളും ജെയിംസ് ആൻഡേഴ്സന്റെ പന്തിൽ ഹാട്രിക് സിക്സർ അടിച്ചിട്ടില്ല എന്നിരിക്കെയാണ് yashasvi jaiswal എന്ന ഇരുപത്തിരണ്ടുകാരന്റെ സംഹാര താണ്ഡവം. ഇരട്ട സെഞ്ചുറി നേടിയ ജയ്സ്വാൾ മത്സരത്തിലുടനീളം ഏകദിന ശൈലിയിലാണ് ബാറ്റ് വീശിയത്. ഇരുന്നൂറ്റി മുപ്പത്തിയാറ് പന്തിൽ നിന്നാണ് താരം ഇരുന്നൂറ്റി പതിനാല് റൺസ് അടിച്ചെടുത്തത്. രാജ്കോട്ടിലെ ഐതിഹാസിക ഇന്നിംഗ്സിലൂടെ ഒരു പിടി റെക്കോർഡുകളും യശസ്വി കടപുഴക്കി. ടെസ്റ്റിൽ ഒരു ഇന്നിംഗ്സിൽ ഏറ്റവും കൂടുതൽ സിക്സർ നേടുന്ന താരമെന്ന റെക്കോർഡ് താരം തന്റെ പേരിൽ കുറിച്ചു. പാക് ഇതിഹാസം വസീം അക്രമും മുമ്പ് ഇതേ റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇരുപതോ അതിലധികമോ സിക്സറുകൾ നേടുന്ന താരമെന്ന റെക്കോർഡും യശസ്വി തന്റെ പേരിലാക്കി. പരമ്പരയിൽ ഇനിയും രണ്ട് മത്സരങ്ങൾ അവശേഷിക്കുന്നതിനാൽ ഈ റെക്കോർഡിന്റെ കാര്യത്തിൽ താരം ബഹുദൂരം മുന്നിലെത്തും എന്ന് ഉറപ്പ്. ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടുന്ന ടീമെന്ന റെക്കോർഡ് ഇന്ത്യ യശസ്വിയിലൂടെ cricket ചരിത്രത്തിൽ എഴുതി ചേർത്തു. ഇംഗ്ലണ്ടിനെതിരെ ടെസ്റ്റ് ക്രിക്കറ്റിൽ രണ്ട് ഡബിൾ സെഞ്ചുറി നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന റെക്കോർഡും ജയ്സ്വാൾ തന്റെ പേരിൽ കുറിച്ചു. അങ്ങനെ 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 ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇതിഹാസങ്ങൾക്ക് പലർക്കും രചിക്കാനാകാത്ത ഒരു പിടി നേട്ടങ്ങൾ. അഞ്ചാം വിക്കറ്റിൽ ക്രീസിൽ ഒത്തുചേർന്ന ജയ്സ്വാൾ സർഫറാസ് ജോഡിയാണ് ഇംഗ്ലണ്ടിന് മുന്നിൽ കൂറ്റൻ റൺമല പടുത്തുയർത്തിയത്. രണ്ടാം ഇന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറിയുമായി കളന്നിറഞ്ഞ സർഫറാസ് ഇക്കാലമത്രയും തന്നെ പുറത്തിരുത്തിയ സെലക്ടർമാർക്ക് ബാറ്റ് കൊണ്ട് മറുപടി നൽകുകയായിരുന്നു. എഴുപത്തിരണ്ട് പന്തിൽ നിന്ന് അറുപത്തിയെട്ട് റൺസാണ് സർഫറാസ് അടിച്ചെടുത്തത്. മൂന്ന് സിക്സും ആറ് ഫോറും അടങ്ങുന്നതായിരുന്നു സർഫറാസിന്റെ ഇന്നിംഗ്സ്. ജയ്സ്വാളിന്റെ ഇരട്ട സെഞ്ചുറി മതിമറന്നാഘോഷിച്ച സർഫറാസിനെയും രാജ്കോട്ടിൽ ആരാധകർ കണ്ടു. ഇന്ത്യ രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തപ്പോൾ യശസ്വിയെ മുന്നിൽ നടക്കാൻ പറഞ്ഞ് ആംഗ്യം കാണിച്ച സർഫറാസ് ആരാധകരുടെ കയ്യടി നേടി. രാജ്കോട്ടിൽ ഇന്ത്യ ഉയർത്തിയ റൺമലക്ക് മുന്നിൽ ഒന്ന് പൊരുതി നോക്കാൻ പോലും ആകാതെയാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിര ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞത്. നാനൂറ്റി മുപ്പത്തിനാല് റൺസിന്റെ കൂറ്റൻ ജയമാണ് ഇന്ത്യ കുറിച്ചത്. റണ്ണടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ ടെസ്റ്റ് വിജയം. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ ഉയർത്തിയ അഞ്ഞൂറ്റി അൻപത്തി ആറ് റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇംഗ്ലണ്ട് വെറും നൂറ്റി ഇരുപത്തിരണ്ട് റൺസിന് കൂടാരം കയറി. അഞ്ച് വിക്കറ്റ് നേടിയ രവീന്ദ്ര ജഡേജയും രണ്ട് വിക്കറ്റ് നേടിയ കുൽദീപ് യാദവും ചേർന്നാണ് ഇംഗ്ലീഷ് ബാറ്റിംഗ് നിരയെ കറക്കി വീഴ്ത്തിയത്. മുപ്പത്തിമൂന്ന് റൺസ് നേടിയ മാർക്ക് വുഡാണ് രണ്ടാം ഇന്നിംഗ്സിൽ ഇംഗ്ലീഷ് നിരയിലെ ടോപ്പ് സ്കോറർ. ആദ്യ ഇന്നിംഗ്സിൽ ഇന്ത്യ നാനൂറ്റി നാൽപ്പത്തഞ്ച് റൺസാണ് ഉയർത്തിയത്. ഇംഗ്ലണ്ട് ആദ്യ ഇന്നിംഗ്സിൽ മുന്നൂറ്റി പത്തൊമ്പത് റൺസിന് കൂടാരം കയറി. ജയത്തോടെ അഞ്ച് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ ഇന്ത്യ രണ്ട് ഒന്നിന് മുന്നിലെത്തി.